നമസ്കാരം. രണ്ട് മൂന്ന് ദിവസമായി എറണാകുളത്ത് ചേന്ദമംഗലത്ത് ഒരു വീട്ടിൽ മൂന്ന് പേർ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ട് ആ വീട്ടിലെ നാലാമത്തെയാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ആ കൊലപാതകം വേണ്ടതുപോലെ കേരളം എന്തുകൊണ്ടോ ചർച്ച ചെയ്തില്ല. ഒരു വീട്ടിലെ മൂന്ന് പേർ, അതും പ്രായമായ രണ്ടുപേരും ഒരു യുവതിയും കൊല്ലപ്പെടുകയും ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ മരണത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിട്ടും നമ്മൾ എന്തുകൊണ്ടോ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മറ്റു പല വാർത്തകൾക്കുമാണ്. എന്നെ അത്ഭുതപ്പെടുത്തി എന്തുകൊണ്ട് ചേന്ദമംഗലം കൊലപാതകം വേണ്ടതുപോലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല എന്നത് വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ ഒന്നായിരുന്നു. കാരണം ഈ ചേന്ദമംഗലം കൊലപാതകം സൂചിപ്പിക്കുന്നത് നമ്മൾ ആരും സുരക്ഷിതരല്ല എന്നൊരു സന്ദേശമാണ്. ലോകത്താരും സുരക്ഷിതമല്ല. അത്തരം ഒരുപാട് വാർത്തകൾ ഇടയ്ക്കിടെ പുറത്തു വരുന്നുണ്ട്. സൈഫ് അലി ഖാൻ ഒരുപാട് സുരക്ഷാ സന്നാഹങ്ങൾക്ക് നടുവിൽ അതിസമ്പന്നമായ ഒരു ജീവിതം നയിച്ചിട്ടും ഏതോ ഒരുത്തൻ വീട്ടിൽ നുഴഞ്ഞു കയറി ആറ് തവണ കുത്തി മരണവക്ക് വരെ എത്തിയിട്ട് പോയി. ഇതുവരെ ആ പ്രതിയെ പിടിച്ചിട്ടില്ല എന്നത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നമ്മുടെയൊക്കെ ചുറ്റും എപ്പോഴുമുണ്ട്. നമുക്ക് എത്ര സുരക്ഷയുണ്ടെങ്കിലും നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയും യന്ത്രത്തോക്കുകളുടെ അകമ്പടിയുണ്ടെങ്കിലും നമ്മളൊക്കെ സുരക്ഷിതരല്ല എന്ന സന്ദേശം. നമുക്കാർക്കും സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി ജീവിക്കാൻ സാധിച്ചെന്ന് വരില്ല. നമ്മളൊക്കെ സർക്കാരിനെ വിശ്വസിക്കുന്നു, പോലീസിനെ വിശ്വസിക്കുന്നു, നമ്മുടെ ജീവിതത്തെ വിശ്വസിക്കുന്നു, നമ്മുടെ ദൈവത്തെ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ചേന്ദമംഗലം കൊലപാതകത്തിൽ സംഭവിച്ചത് എന്താണ്? അറുപത്തൊൻപത് വയസ്സുള്ള വേണു എന്ന മനുഷ്യൻ, അയാളുടെ ഭാര്യ ഉഷ, ഉഷയ്ക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്, മുപ്പത്തിരണ്ട് വയസ്സുള്ള മരുമകൾ വിനീഷ, ഈ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വിനീഷയുടെ ഭർത്താവ് ജിതിൻ, ജിതിനാണ് ഗുരുതരമായ പരിക്കുകളോടെ കുത്തേറ്റും തലക്കടിയേറ്റും ആശുപത്രിയിൽ കഴിയുന്നത്. ഇരുപത്തെട്ട് വയസ്സുള്ള ഋതു ജയനാണ് കൊലപാതകി. ഋതു ജയൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അവിടെ മാത്രമല്ല പലയിടങ്ങളിലും പോയി കെട്ടിട നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് വരുന്നു. ഋതു ജയനും അമ്മയുമാണ് അവിടെ താമസിക്കുന്നത്. കൈരളി എന്നാണ് അമ്മയുടെ പേര്. ഇവർ തമ്മിൽ ചില ഭിന്നതകളുണ്ട്. ദീർഘകാലമായി താമസിക്കുന്നവരാണ് ഋതു ജയനും ആളുകളും. ഇവിടേക്ക് കഴിഞ്ഞ മൂന്നാലഞ്ച് കൊല്ലത്തിനിടയിൽ വന്ന മൂന്ന് വീട്ടുകാർ, അതിലൊരു വീട്ടുകാരാണ് വേണുവിൻ്റെ ഉഷയുടെയും വീട്ടുകാർ. ഇവരോട് ആദ്യം മുതലേ പ്രശ്നമുണ്ടായിരുന്നു. അവരോട് മാത്രമല്ല അയൽപ്പക്കത്തുള്ള മറ്റ് രണ്ട് വീട്ടുകാരോടും പ്രശ്നമുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ളൊരു ധന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, വിനീഷയുടെ കൂട്ടുകാരിയാണ്. ധന്യ എന്ന് പറയുന്ന പെൺകുട്ടിയോടും പ്രശ്നമുണ്ട്. ഒപ്പം ജയ എന്നു പേരുള്ള ഒരു ഭിന്നശേഷിക്കാരിയോടും പ്രശ്നം. ഈ മൂന്ന് പേരോട് മാത്രമേ അവർക്ക് പ്രശ്നമുള്ളൂ. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട പോയിന്റ് അതാണ്. അവിടെ നാട്ടുകാർക്ക് മറ്റു പലർക്കും ഒരു തലവേദനയല്ല, ഈ മൂന്ന് പേരോടും അവർക്ക് പ്രശ്നമാണ്. അതിന് കാരണം ഇവിടേക്ക് നിങ്ങൾ വന്ന് താമസിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഈ ഋതു ജയന്റെ നിലപാടാണ്. ഈ ഋതു ജയന്റെ ഈ വൃത്തികെട്ട നിലപാടിനെല്ലാം അമ്മയും കൂട്ടുനിൽക്കും. സംഭവം ഉണ്ടാകുമ്പോൾ അദ്ദേഹം മാനസികരോഗിയായിരുന്നില്ല, മദ്യം കഴിച്ചിരുന്നില്ല, ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലഹരിക്കടിമയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറ്റവാസന ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പല പരാതികൾ പലരും കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ട്, താക്കീത് നൽകി വിട്ടയച്ചിട്ടുണ്ട്. അത്തരം പശ്ചാത്തലമുണ്ട്.
ഇപ്പം ഈ വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇവരുടെ വീട്ടിലെ പട്ടി ഈ ഋതുവിൻ്റെ വീട്ടിൽ പോകുന്നു എന്നതാണ്. ഈ പട്ടി കടന്നു വരുന്നതിനെക്കുറിച്ച് പല തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. കല്ലെടുത്തെറിയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പട്ടിയെ ചൊല്ലിയുള്ള തർക്കം പലതവണ വിഷയമാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങൾക്കും വാദങ്ങൾക്കുമൊക്കെ കാരണമായി. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഋതുവിൻ്റെ വീട്ടിൽ വേണുവിൻ്റെ വീട്ടിലെ പട്ടി കടന്നു ചെന്നു എന്നത് ഒരു ഗൗരവമായ വിഷയമാക്കി ഉയർത്തിക്കൊണ്ട് ഋതു വരികയാണ്. ഋതു വീട്ടിലേക്ക് വരുന്നു, വീട്ടിനകത്തേക്ക് കയറി ചെല്ലുന്നു. കയ്യിലൊരു കമ്പിയുണ്ട്. അവിടെ ചെന്ന് വളരെ അഗ്രസീവായി സംസാരിക്കുന്നു. ഈ സമയത്ത് വിനീഷ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. അപ്പോൾ തന്നെ വിനീഷയുടെ തലയ്ക്ക് അടിച്ച് താഴെ വീഴ്ത്തുന്നു. വിനീഷയെ കുത്തി വീഴ്ത്തുന്നു. ഓടി വരുന്ന ജിതിനെ തലയ്ക്കടിച്ച് വീഴ്ത്തുന്നു. രക്ഷിക്കാനെത്തുന്ന ഉഷയെയും വേണുവിനെയും കൊല്ലുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇവരൊക്കെ ചോര പിടഞ്ഞ് ശരീരത്തിലും ചോര ഇങ്ങനെ ഒഴുകി അവിടെ കിടക്കുന്ന കാഴ്ച വീഡിയോ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നു. വളരെ സങ്കടകരമായ കാര്യം, രണ്ട് പെൺകുട്ടികൾ, ഈ ജിതിനും വിനീഷിനുമുള്ള രണ്ട് പെൺകുട്ടികളാണ്. അവർ വളരെ സങ്കടത്തോടെ ഈ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരമായ അവരുടെ അമ്മയെയും അപ്പനെയും കൊല്ലുന്നു. അമ്മ മരിച്ചിരിക്കുന്നു, അപ്പൻ ഗുരുതരാവസ്ഥയിലാണ്. അവരുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ക്രൂരമായി വെട്ടിക്കൊല്ലുന്നു. ചോര ഒഴുകി കിടക്കുകയാണ്. വളരെ കൂസലില്ലാതെ ഈ കൊലപാതക കൃത്യം നടത്തിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. പറയുന്നത് എൻ്റെ പെങ്ങളെക്കുറിച്ച് അനാവശ്യം പ്രചരിപ്പിച്ച് എന്നെക്കുറിച്ച് മോശം പറഞ്ഞു എന്നൊക്കെയാണ്. വാസ്തവത്തിൽ ഈ ഋതുവിൻ്റെ ശല്യം സഹിക്കാനാവാതെ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു ഇവർ മൂന്ന് പേരും. ഈ പരാതിയെ തുടർന്ന് ഋതുവിനെ പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. പക്ഷെ അമ്മ ചെന്ന് ഒരു സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്ത് മാനസിക രോഗമാണെന്ന്. വാസ്തവത്തിൽ മാനസിക രോഗമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഈ പശ്ചാത്തലത്തിൽ പോലീസിന് മറ്റൊരു നിവൃത്തിയൊന്നുമില്ല. മാനസിക രോഗമാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം ബാക്കിയാണ്. ആ പശ്ചാത്തലത്തിലാണ് വിട്ടയച്ചത്. ഇത് പലയിടങ്ങളിലും ഇത്തരം സാഹചര്യങ്ങളുണ്ട്. നിരന്തരം ശല്യം ചെയ്യുന്നവരെ അവരെ ചോദ്യം ചെയ്യുന്നത്, ആ ചോദ്യം ചെയ്യൽ സംഭവിക്കുമ്പോൾ ഇത്തരം കൊലപാതകങ്ങളിലേക്കൊക്കെ നീങ്ങാവുന്ന സാഹചര്യം പലപ്പോഴും രൂപപ്പെടാറുണ്ട്. ചെറിയ പ്രകോപനങ്ങളായിരിക്കും ഇതിനൊക്കെ കാരണമാകുന്നത്. പക്ഷേ ഇയാൾ വളരെ കൂളായി കൊലപാതകം നടത്തിയിട്ട് ഇറങ്ങിപ്പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ജിതിൻ്റെ ബൈക്ക് ഇരിക്കുന്നു. ആ ബൈക്ക് എടുത്തുകൊണ്ട് അയാളങ്ങ് പോയി. ഒരു ഒരു വീട്ടിൽ ചെന്ന് നാല് പേരെ കൊന്നിട്ട് പോവുകയാണ്. ഒരാൾ മരിച്ചില്ലെങ്കിലും അയാൾ കൊന്നു എന്നാണ് വിശ്വസിക്കുന്നത്. കൂളായിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് അയാൾ പോകുന്നു. പോകുന്ന വഴിക്കൊരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി വഴിയിൽ കാത്തു നിൽക്കുന്നു. സിഗരറ്റ് വാങ്ങി വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് അതിലെ വരുന്നു. പോലീസ് അയാളോട് ഹെൽമെറ്റ് ധരിക്കാഞ്ഞതിനെ വഴക്ക് പറയുകയാണ്. അപ്പോൾ പോലീസിന് അയാൾ പറഞ്ഞത്, ഹെൽമെറ്റ് ഇത് വലിയ വിഷയമാണോ, ഞാനിപ്പോൾ നാല് പേരെ കൊന്നിട്ട് വരികയാണ്. ഇയാൾ തുറന്നു പറയുകയാണ്. സിഗരറ്റ് വലിച്ചുകൊണ്ട് പോലീസ് വിശ്വസിച്ചില്ല. കാരണം ഇയാളുടെ ശരീരത്തിൽ രക്തപ്പാടുകളൊന്നുമില്ല. ഈ നാല് പേരെ കൊന്നിട്ട് വരുന്ന മനുഷ്യൻ്റെ ശരീരത്തിൽ രക്തപ്പാടുകളൊന്നുമില്ല. പക്ഷെ പോലീസ് ഇയാളെ കൂട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നു, വിശദാംശങ്ങൾ ചോദിച്ചു. പോലീസ് വരുമ്പോഴും ഇവരാരും മരിച്ചിട്ടില്ല. നമ്മൾ ആ വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കണ്ട് സങ്കടപ്പെട്ടു പോയി. ഇവരെ പോലീസ് പിന്നീട് രക്ഷിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയുണ്ട്. പക്ഷേ അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരാളെ മാത്രമേ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇവിടുത്തെ ചോദ്യം നമ്മളൊക്കെ എങ്ങനെ സുരക്ഷിതരാകുന്നു എന്നതാണ്. അതായത് മൂന്നാല് പേരുടെ ജീവൻ എടുക്കാൻ വേണ്ടി വലിയ പ്രകോപനമൊന്നും വേണ്ട.
ചുമ്മാതൊരു സന്ധ്യയ്ക്ക് ഒരു പട്ടിയെക്കുറിച്ച് തർക്കമുണ്ടാക്കി വീട്ടിൽ വരുന്നു, എന്നിട്ടങ്ങ് കൊല്ലുകയാണ്. ക്രൂരമായി നാല് പേരെ കൊന്നിട്ട് പോവുകയാണ്. ഒരു നാല് ജീവൻ കൊത്തിപ്പറിച്ചിട്ട് പോവുകയാണ്. ആ ജീവൻ സംരക്ഷിക്കാൻ ആർക്കും കഴിയുന്നില്ല. ഇയാൾ കുഴപ്പക്കാരനാണെന്ന് പരാതിയുണ്ട്, പോലീസിന് കഴിയുന്നില്ല. അപ്പോൾ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. നമുക്ക് ആർക്കും എന്തും സംഭവിക്കുന്ന, എൻ്റെയോ നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നിട്ട് ചുമ്മാതെ എന്തെങ്കിലും ഒരു ആയുധം വെച്ചോ നമ്മളെ കുത്തിയാൽ, അല്ലെങ്കിൽ നമ്മുടെ തലയ്ക്കടിച്ചാൽ, നമ്മുടെ കഴുത്തറുത്ത് കൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ മാനസികാവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, നമ്മൾ ക്രൂരന്മാരായി കൂടുതൽ കൂടുതൽ ക്രൂരന്മാരായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ ഭാഗമാവാം. എന്തായാലും അവിശ്വസനീയമായതാണ് നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേണ്ടതുപോലെ ചർച്ച ചെയ്യാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. നമ്മളാരും സുരക്ഷിതരല്ലാത്ത ഈ അവസ്ഥ വേണ്ട തരത്തിൽ ചർച്ചയാവുന്നില്ല എന്നതുപോലും ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്.